Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം നക്ഷത്ര ജാതർക്ക് 2025 vishu phalam. ആഗ്രഹിച്ച ഉന്നതസ്ഥാനം കരസ്ഥമാകും. സാമ്പത്തിക സഹായം നൽകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ vishu phalam. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിലും തിളക്കമുള്ള സമയമാണ് മുന്നിലുള്ളത്. എഴുത്തുകളിലും കലകളിലും ഏർപ്പെടുന്നവർക്ക് നല്ല അവസരങ്ങൾ. പ്രതീക്ഷിക്കാതെ പണം ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് സമയം അനുകൂലമാണ്. പൊതുജനമധ്യത്തിൽ ആഗ്രഹിച്ച സ്ഥാനം അലങ്കരിക്കാൻ കഴിയും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തും. ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാൽ ആത്മനിർവൃതിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങളിൽ ഒരു പിശുക്കും കാണിക്കുകയില്ല. എല്ലാവർക്കും സമ്മാനങ്ങളും ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായവും നൽകും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നതിൽ അഭിമാനിക്കും. തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. അതിൽ നിന്ന് വരുമാനമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.